ഹരി ഓം. ദശകം മുപ്പത്തിയെട്ട് ശ്ലോകം ഒൻപത്. ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാവിമുദ്രിതമധാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈര്യ ദ്വാരൈ സ്വയം ബഖടി സംഘടിതൈ സുഗാഢം. പദച്ഛേദം നോക്കാം. ജാതാ തഥാ പശുപ സത്മനി യോഗനിദ്ര. ജാതാ തഥാ പശുപസത്മനി യോഗനിദ്ര നിദ്രാ വിമുദ്രിതം അധ അകൃത പൗരലോകം. നിദ്രാവിമുദ്രിതമധാകൃത പൗരലോകം ത്വത് പ്രേരണാത് കിം ഇഹ ചിത്രം അചേതനൈഃ യത്. ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈര്യത്. അചേതനൈഃ യത് എന്ന് പറയുന്നതാണ് ചിത്രമചേതനൈര്യത്. ദ്വാരൈഃ സ്വയം ദ്വാരൈ സ്വയം ബഖടി സംഘടിതൈഃ സുഗാഢം. ദ്വാരൈ സ്വയം ബഖടി സംഘടിതൈ സുഗാഢം. ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാവിമുദ്രിതമധാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈര്യ ദ്വാരൈ സ്വയം ബഖടി സംഘടിതൈ സുഗാഢം. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം ഒൻപതിൽ മായാഭഗവതിയുടെ മഹിമയാണ് വെളിവാക്കുന്നത്. അഥ തഥാ ത്വത് പ്രേരണാത് പശുപസത്മനി ജാതാ യോഗനിദ്ര പൗരലോകം നിദ്രാവിമുദ്രിതം അകൃത ഇഹ കിം ചിത്രം യത് സുഗാഢം സംഘടിതൈഃ അചേതനൈഃ ദ്വാരൈഃ സ്വയം ബഖടി. അഥ അഥ തഥാ ത്വത്പ്രേരണാത് അഥ അനന്തരം തഥാ ത്വത്പ്രേരണാത് അപ്പോൾ ഭഗവത് പ്രേരണയാൽ എന്നുവെച്ചാൽ ഭഗവാന്റെ പ്രേരണയാൽ പശുപസത്മനി ജാതാ യോഗനിദ്ര. പശുപസത്മനി അമ്പാടിയിൽ അവതരിച്ച മായാഭഗവതി, അത് തന്നെയാണ് യോഗനിദ്ര എന്ന് പറയുന്നത്. അപ്പം പശുപസത്മനി ജാതാ യോഗനിദ്ര, അമ്പാടിയിൽ അവതരിച്ച മായാഭഗവതിയായ ആ യോഗനിദ്ര പൗരലോകം നിദ്രാവിമുദ്രിതമകൃത, പുരവാസികളെ മുഴുവൻ ഗാഢമായ ഉറക്കത്തിലേക്ക് നയിച്ചു, അവരെ മുഴുവൻ ഉറക്കത്തിലാഴ്ത്തിച്ചു. ഇഹ കിം ചിത്രം, ഇവിടെ അത്ഭുതത്തിനൊട്ടും അവകാശമില്ല. യത് സുഗാഢം സംഘടിതൈഹി അചേതനൈഹി ദ്വാരൈഹി സ്വയം വ്യഘടി എന്ന് എന്തെന്ന് വെച്ചാൽ മുറുകെ ആ ബന്ധിച്ചിരുന്ന ആ കാരാഗൃഹത്തിലെ ആ മുറുകെ അടച്ചിരുന്ന ആ വാതിലുകളെല്ലാം തന്നെത്താൻ തുറന്നു വന്നു. അപ്പോൾ അനന്തരം അപ്പോൾ ഭഗവത് പ്രേരണയാൽ അമ്പാടിയിൽ അവതരിച്ച ആ യോഗമായ ഭഗവതിയായ യോഗനിദ്ര പുരവാസികളെ മുഴുവൻ ഗാഢമായ ഉറക്കത്തിലാഴ്ത്തി. ഇവിടെ അത്ഭുതത്തിന് ഒട്ടും അവകാശമില്ല. എന്തെന്ന് വെച്ചാൽ മുറുകെ അടച്ചിരുന്ന ആ ബന്ധിച്ചിരുന്ന ആ വാതിലുകളെല്ലാം തന്നെത്താനെ തന്നെ തുറന്നു വന്നു. ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങയുടെ ജനന സമയത്ത് നന്ദഗോപരുടെ ഗൃഹത്തിൽ മായാഭഗവതി ഒരു പെൺകുഞ്ഞായിട്ട് അവതരിച്ചു. ആ മായ ആ യോഗമായ ദേവിയാകട്ടെ നിന്തിരുവടിയുടെ നിയോഗത്താൽ മധുരാപുരിയിലുള്ള സകല ജനത്തെയും യോഗനിദ്രയ്ക്ക് അധീനരാക്കി. മാത്രമല്ല, അചേതനങ്ങളായ ആ ചങ്ങലപ്പൂട്ടുകൾ പോലും അങ്ങയുടെ മായാശക്തിയാൽ വസുദേവർക്ക് വേണ്ടിയിട്ട് തുറക്കപ്പെട്ടു. അതുപോലെ ആശ്ചര്യങ്ങളായ അനേകം അനേകം കാര്യങ്ങൾ സംഭവിച്ചത് എത്രയും വിചിത്രമായിരിക്കുന്നുവല്ലോ. ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാവിമുദ്രിതമധാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈര്യത് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം.